എൻ്റെ അമ്മയ്ക്ക് പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ്. സോ ഇപ്പോൾ എവിടെയെങ്കിലും നമ്മൾ ട്രിപ്പ് പോകാന്ന് പറഞ്ഞാൽ അമ്മ അത്ര വലിയ എക്സൈറ്റഡ് ഒന്നും ആയിരിക്കില്ല. ബട്ട് ഇപ്പോൾ പൂ കാണാൻ പോവാം, ഇല്ലെങ്കിൽ ഫ്ലവർ ഷോസിനൊക്കെ പോകാന്ന് പറഞ്ഞാൽ അമ്മ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇത് അമ്മ തന്നെ പറഞ്ഞ കേട്ടോ. സോ ഒരു ദിവസം എനിക്ക് എന്തായാലും ഫ്രീ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു പൂ കാണാൻ പോകാമെന്ന്. ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചു, അമ്മ നമുക്ക് പൂ കാണാൻ പോയാലോ? എല്ലാ ടിപ്പിക്കൽ ഇന്ത്യൻ അമ്മമാരും പറയുന്ന പോലെ എൻ്റെ അമ്മയും പറഞ്ഞു അച്ഛനോട് ചോദിക്കാൻ. ഞാൻ എൻ്റെ അച്ഛനോട് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ആ പോയേക്കാം. അങ്ങനെ വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു ട്രിപ്പാണിത്. എങ്ങോട്ടേക്കാണെന്നല്ലേ, ഇന്ത്യയുടെ ഫ്ലവർ പോട്ടായ ഗുണ്ടൽപേട്ടിലേക്ക്. കേരള കർണാടക ബോർഡറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കാർഷിക ഗ്രാമമാണ് Gundlupet. It's actually in Karnataka. ഞാൻ ഗുണ്ടൽപേട്ടിനെ പറ്റി അറിഞ്ഞിട്ടൊരു 6-7 വർഷമേ ആയിട്ടുള്ളൂ. പണ്ടൊക്കെ ഓണത്തിന് ഈ പൂക്കൾ വരുന്ന ഗുണ്ടൽപേട്ട് എന്നാണൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ 4 വർഷമായി കണ്ടിന്യൂസ് ആയിട്ട് ഗുണ്ടൽപേട്ട് പോകുന്നു, just to see the flowers. It's very beautiful. So I thought നിങ്ങളെയും കാണിക്കാതെ. So let's go. ഗുണ്ടൽപേട്ടിൽ നിന്ന് ഊട്ടിയിലേക്ക് പോകുന്ന വഴിക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റോഡിൻ്റെ രണ്ട് സൈഡിലും നിറയെ സൺഫ്ലവേഴ്സ് കാണാൻ പറ്റും. ആൻഡ് ചില സ്ഥലത്ത് ചിലപ്പോൾ എൻട്രി ഫീസ് ഉണ്ടാവും. മെയിൻ റോഡിനുള്ളിലേക്ക് കുറേ ചെറിയ റോഡുകളുണ്ട്. ആ വഴിയൊക്കെ പോയാൽ കുറേ കൂടി വലിയ സൺഫ്ലവർ ഫീൽഡ്സ് ഒക്കെ കാണാൻ പറ്റും. ഞങ്ങൾ അങ്ങനെയാണ് പോയത്. ഓൾമോസ്റ്റ് എല്ലാ വഴി കൂടിയും ഞങ്ങൾ പോകാറുണ്ട്. പൂക്കൾ കാണാൻ പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക് പൂക്കൾ പറിക്കാനോ ചവിട്ടി നശിപ്പിക്കാനോ പാടില്ല. Please be respectful. സൂര്യകാന്തി മാത്രമല്ല, ചെണ്ടുമല്ലിയും ജമന്തിയൊക്കെ ഇവിടെ കൃഷി ചെയ്യാറുണ്ട്. നിങ്ങൾ ലക്കിയാണെങ്കിൽ നിങ്ങൾക്കതൊക്കെ കാണാൻ പറ്റും. ഗുണ്ടൽപേട്ടിൽ നിന്ന് ഊട്ടിയിലേക്ക് ഒരു 65 കിലോമീറ്റർ ഉള്ളൂ. നിങ്ങൾ രാവിലെ നേരത്തെ എത്തുകയാണെങ്കിൽ ഞങ്ങൾക്ക് വേണം ഊട്ടിയിലേക്ക് പോവാം. ഊട്ടിയിൽ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുന്നൊന്നും പറയുന്നില്ല, ബട്ട് ഒരു ഡ്രൈവ് പോവാം. മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള എക്സ്പീരിയൻസ് ഇല്ലേ, അത് ഈ റൂട്ട് പോയി എക്സ്പീരിയൻസ് ചെയ്യാം. പിന്നെ ഒരു ഓപ്ഷൻ ഉള്ളത്, ഇവിടെ ഒരു ടെമ്പിളുണ്ട്, ഹിമവത് ഗോപാലസ്വാമി ടെമ്പിൾ. അതൊരു കുന്നിൻ്റെ മുകളിലുള്ള ടെമ്പിളാണ്. നല്ല വൈബാണ്. 8 മണി തൊട്ട് 4:30 വരെയാണ് ഇവിടത്തേക്കുള്ള എൻട്രി ടൈം. വണ്ടി പാർക്കിങ്ങിൽ വെച്ച് കർണാടക RTCൻ്റെ ബസ്സിന് വേണം ടെമ്പിളിലേക്ക് പോകാൻ. ഒരാൾക്ക് 80 രൂപയാണ് up and down bus ticket cost. അയ്യോ എൻ്റെ ഡ്രസ്സ്. നല്ല കാറ്റും കോടയും തണുപ്പുമാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ക്ലൈമറ്റ്.